ഞങ്ങൾ മൂന്നാർ കാഴ്ചകൾ കാണാൻ വന്നിട്ട് ആദ്യം മാട്ടുപ്പെട്ടി ഡാം കണ്ടു. അത് കഴിഞ്ഞിട്ട് ടോപ്പ് സ്റ്റേഷനിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഇനിയും പോകുന്നത് വട്ടവടയ്ക്കാണ്. വട്ടവട വെള്ളച്ചാട്ടമൊക്കെയുണ്ട്. അവിടെ ആണ് പച്ചക്കറി കൃഷി ഇഷ്ടം പോലെ നടത്തുന്ന സ്ഥലമാണ്. പച്ചക്കറിയുടെ പാടങ്ങൾ അവിടെ ചെന്നാൽ കാണാം.
വട്ടവട തമിഴ്നാട് അല്ലയോ?
ഇനിയും വട്ടവട ദൃശ്യങ്ങളാണ്.
ഇല്ല ഇല്ല, കേരള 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 കേരള. ഇതിനപ്പുറം കേരള, അതിനപ്പുറം തമിഴ്നാട്. ഇത് മൊത്തം കേരള.
കേരളത്തിന്റെ പച്ചക്കറിയുടെ ഏറ്റവും വലിയ ഇതില്ലേ വട്ടവട.
വട്ടവട. ആ.
ആണോ?
പച്ചക്കറി എല്ലാം നമ്മുടെ ഉത്പാദിപ്പിക്കുന്ന, കേരളത്തിന്റെ മാക്സിമം ഉത്പാദിപ്പിക്കുന്ന വട്ടവടയാണ്.
വട്ടവട. എന്നാ ബീൻസ് ഒക്കെ വാങ്ങിക്കാൻ പറ്റും.
വട്ട വളയാണോ?
വട്ടവട വട്ടവട
വട്ടവട.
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 ആ, വട്ടവട.
പിന്നെ പേര്
ദിബു.
നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ
ബീൻസ് ഒക്കെ വാങ്ങിക്കാൻ പറ്റും,
ആ,
വന്നിട്ട് ആ വഴി തന്നെ നേരെ വരുമ്പോഴാണ്
വാങ്ങാൻ പറ്റുമോ?
മേടിക്കാം മേടിക്കാം മേടിക്കാം.
വട്ടവട വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്.
നമ്മൾ നാളെ വല്ല പോകത്തുള്ളൂ, മറ്റന്നാൾ നമ്മൾ ചെല്ലത്തുള്ളൂ. അപ്പോൾ
നാളെ ചെല്ലത്തില്ലേ?
അത് ഇതാകും അല്ലേ സാധനം?
അല്ല, തണുപ്പല്ലേ, അതുകൊണ്ട് ചേച്ചി ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല, ആവത്തില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഈ ഫോറസ്റ്റിൻ്റെ ആണോ?
Education centre
കുറച്ച് ഇതും കൂടെ എടുത്തോ. ഇത്
ഇതാ
Pampadum national.
Pampady
Pampadum Shola National Park, Shola National Park.
നമുക്ക് അവിടെ പോകാൻ പറ്റുമോ?
എവിടെ? ഇതിനകത്ത് ഇവിടെ അല്ല, അപ്പുറത്ത് നമ്മൾ ആ ചെക്ക് പോസ്റ്റുണ്ടല്ലോ, അവർ വേറെ ഒരു വണ്ടി കൊടുക്കും തനിച്ച്.
ആ,
അതിൽ പോയിട്ട് അവിടെ വരെ പോയിട്ട് തിരിച്ചു വരണം. ഓക്കെ, 800 രൂപ ഉണ്ട്. അത്ര കൊടുത്ത് പോവോ? പോവില്ല.
ഒരാൾക്ക് 800.
ഇല്ല, അവരുടെ വണ്ടി
ആ, എവിടെ വരെ പോകും?
ഇല്ല, അവിടെ അതിനപ്പുറത്ത് കുറച്ച് ദൂരം പോവില്ല.
നമ്മൾ തിരിച്ചു വരുമ്പോൾ വേണേ പോകാം.
സമയമുണ്ടെങ്കിൽ പോകാം.
അതെ,
ഒരു വണ്ടിക്ക് 800 രൂപ
ഒരാൾക്കാന്നോ?
ഒരാൾക്കല്ല,
ഒരാൾക്ക്
ഒരു ചെറിയ വണ്ടി പോകണം.
ഒരാൾക്ക് 800.
ഒരാൾക്കാന്നോ?
അല്ല, ഒരു ചെറിയ വണ്ടിയുണ്ട്.
ഒരു വണ്ടി.
ആ വണ്ടി തന്നെ അപ്പുറത്ത് ആ റോഡുണ്ടല്ലോ.
അത് ഏത് വഴിയാണ് പോകുന്നത്?
ആ വണ്ടിയിൽ ഒരാൾക്ക് 800ആണോ?
അല്ല, ഒരാൾക്കില്ല.
മൊത്തം കൂടെ 800.
ആ വണ്ടി പോവാണെങ്കിൽ മൊത്തം കൂടെ. അല്ലാതെ ഈ വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല കണ്ടോ?
ഇവിടെ വലിയ ടൗൺഷിപ്പ് വഴിയാണോ? വലിയ ടൗണാണോ?
വട്ടവട ഗ്രാമമല്ലേ?
ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് ATM, bank അതെല്ലാം ഉണ്ട്. വട്ടവട പഞ്ചായത്താ ഇത്.
വട്ടവട ഗ്രാമമാണ് അല്ലേ? പഞ്ചായത്ത്. ഇവിടെ ഇതെല്ലാം ഉണ്ടോ? ഈ ഇവിടെ ഇതുണ്ടോ?
BSNL Jio ഉണ്ട്.
ഈ പിന്നെ റിസോർട്ടൊക്കെ ഉണ്ടോ?
ആ, മൊത്തം റിസോർട്ടാ പോകാം.
ഓ, ശരി. വട്ടവട റിസോർട്ടൊക്കെ ഉണ്ട്.
ഇവിടുത്തുള്ളവർ ഇവിടെ തങ്ങി നിന്നിട്ട് ഇവിടെ കണ്ടിട്ട് ഇവിടെ ആൾട്ട് ജ്യൂസ് ഇതൊക്കെ കണ്ടിട്ട് അവർ തിരിച്ചു പോകും.
ആ, ഇവിടെ നല്ല തണുപ്പാണോ?
നമ്മൾ അവിടെ പോലെ തണുപ്പല്ല വന്ന് തന്നെ ഇങ്ങനെ ഇഷ്ടമായിരിക്കും അല്ലേ അവിടെ പോലെ ഇന്നലെ.
ഏ,
അവിടെ ഉണ്ടാകുന്ന അവിടെ
വെച്ചോണ്ട് എന്നെ കൂടെ ഇറങ്ങാൻ പോകുന്നു.
ഏ
ഇപ്പൊ വെച്ചോണ്ട് ഞാൻ ഇറങ്ങിയാലേ പറ്റുമോ?
എന്തോ?
സാധിക്കാൻ മതിയോ?
ആണ് പച്ചക്കറിയുടെ
ഇല്ല, അതൊക്കെ ആ അത് ഇതിനകത്തുണ്ട്.
താഴ്വാരത്തായില്ലേ?
പച്ചക്കറി കൃഷിയുടെ. ഇതെല്ലാം പച്ചക്കറി നടത്തുന്ന സംഘങ്ങളെയാ അല്ലയോ? വെള്ളച്ചാട്ടം ഇവിടെ ആണോ?
അവിടെ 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 ഒരു വെള്ളച്ചാട്ടം ഉണ്ട്.
ഓ, ഇതുണ്ട് ആ വെള്ളച്ചാട്ടം.
അത് കഴിഞ്ഞിട്ട് അത് കൂടി നമ്മൾ ചുറ്റി കറങ്ങുന്നത് അല്ലേ? മുകളിലോട്ട് കയറണം. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് മുകളിൽ. അവിടെ കറങ്ങി ഇങ്ങനെ പോകണം.
അവിടെ ഒരു റോഡുണ്ടല്ലയോ?
ആ.
ചോളമില്ലേ വലത്തെ സൈഡിൽ കാണുന്നേ, റൈറ്റ് സൈഡിൽ കാണുന്നത്.
വട്ടവട വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ് ഞങ്ങള്. ഇത് റഫായിട്ടുള്ള റോഡാണ്.
നമ്മുടെ വണ്ടി എടുക്കുമ്പോൾ നമ്മളെ സത്യം പോകാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുകളിലൊക്കെ
അടിയിരിക്കും.
ബീൻസ് ഇപ്പോഴാണ് വന്ന് അപ്പുറത്ത് വന്നിട്ടുണ്ട്.
ഏ ബീൻസാ?
ആ,
ബീൻസോ?
ഇവിടെ കണ്ടു വരാം.
ബീൻസൊക്കെ കിട്ടുമോ വാങ്ങിക്കാൻ?
ബീൻസ്. ഇതെന്ത്?
ഓ.
ഇതെന്താ വില?
വട്ടവടയിൽ നമ്മൾ ധാരാളമായി ഇങ്ങനെ കുടിൽ വ്യവസായമായിട്ട് ജാമൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നത് കാണാം. അതൊന്നും വാങ്ങരുത്. ജാമ, വൈനൊക്കെ അതൊക്കെ വളരെ ദോഷകരമായ വസ്തുക്കൾ വെച്ച് ഉണ്ടാക്കുന്ന സാധനങ്ങളാണെന്നാണ് അറിവുള്ളവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്നും വാങ്ങി കഴിക്കരുത്.
ഇതാണ് സ്ട്രോബെറി. ഏ
ഇച്ചിരി വലിയായിട്ട് വരും, പക്ഷെ മഴ ഇല്ല കാരണം കൊണ്ടങ്ങനെ ഫുള്ള്. ഇല്ലില്ല, മറന്നില്ല.
ഏ
വിശക്കല്ല, ഇയற்கைയായിട്ട്.
കണ്ടോ സ്ട്രോബെറി.
പച്ചക്കറി കൃഷിക്ക് പാടം ഒരുക്കിയിട്ടിരിക്കുന്ന കാണുന്നു. ഇപ്പോൾ ഉണക്കായതുകൊണ്ട്.
സൂര്യകാന്തി പൂവ് നന്നായിട്ട്.
ഞാൻ സൂര്യകാന്തി പൂ എടുത്തോ?
അതെടുക്കാം, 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 അത് രണ്ടേ.
കണ്ടോ, ഇതെല്ലാം ഒരുക്കിയിട്ടേക്കുക പാടമെല്ലാം. സൂര്യകാന്തി ഉണ്ട്, സൂര്യകാന്തി.
ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഹലോ, സൂര്യകാന്തി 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 സ്വപ്നം കാണുവതാരി. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരി.
ഞങ്ങൾ വട്ടവട വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ഭാഗത്തെത്തി. ദൗർഭാഗ്യവശാൽ ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് വെള്ളം വളരെ കുറവായിരുന്നു. എങ്കിലും ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോയി വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. വട്ടവട വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയാണ്. വളരെ ഇടുങ്ങിയ ഒരു കനാലിൻ്റെ കരയിൽ കൂടെ വേണം പോകാൻ.
ഉണക്കായതുകൊണ്ടാണ്. ഇങ്ങോട്ട് മാറിക്കേ, മാറ് മാറ് മാറാ, ഇങ്ങോട്ട് മാറാ. ഞാൻ വീഡിയോ എടുക്കാം. ഭയങ്കര വലിയ മോഹത്തിൽ വന്നതാണ്. വേനലായതുകൊണ്ടാണ് വെള്ളം കുറവാണ്.
പക്ഷേ ആ വെള്ളത്തിൻ്റെ അവിടോട്ടല്ലേ?
നീ കേസ് വരുമോ? കേസ് വരുമോ? കേസ് വരുന്നോ? കുഴപ്പമില്ല, ഞാൻ എടുക്കാം.
അതിൻ്റെ കാര്യം ഞാൻ പറയാം, പറയണോ ഉണ്ണി? ഇതിൻ്റെ കാര്യം പറയണം കേട്ടോ. ഉണ്ണി വ്യൂ പോയിന്റ് നിൽക്കുക. മൂന്നാർ വ്യൂ പോയിന്റ് പേടിച്ച് നിന്നോനെ ഇപ്പം തന്നെ ഇതിൻ്റെ കാര്യം പറയണോ? എന്നാണ്ട് മൂന്നാർ യാത്ര? വട്ടവട വെള്ളച്ചാട്ടം എങ്ങനെ?
നല്ല വെള്ളച്ചാട്ടമാണ്.
കണ്ടോ, ഇതെല്ലാം അവരുടെ കൃഷിഭൂമികളാണ്. കണ്ടോ, മീൻ മഴ പെയ്യുമ്പോൾ ഇവിടെ എല്ലാം ക്യാരറ്റ്, ബീറ്റ്റൂട്ട്,
ബീൻസ്.
ബീൻസ് ഇതെല്ലാം നട്ട്. ഇത് കേരളമല്ലയോ? കേരളത്തിലെ പച്ചക്കറിയുടെ കലവറയാ. ഇല്ലാതെന്തോ ഇല്ലാതെ ഡാമാണോ?
ഇല്ല.
അല്ലാതെ എങ്ങനെയുണ്ട് വട്ടവട വെള്ളച്ചാട്ടം? ശോചനീയമായിരുന്നില്ലയോ? ശോകമുഖമായിരുന്നു വെള്ളച്ചാട്ടം. വലിയ വെള്ളമുള്ളപ്പോൾ ഇവിടെ നിന്ന് കാണാമായിരിക്കും ഇല്ലയോ? താഴോട്ട് ഒഴുകി പോകുന്നു.
അപ്പം
ഇതിൻ്റെ നിപ്പ് കണ്ടോണ്ടേ പോകാനൊന്നും അല്ല നീ വിചാരിച്ചു.
എനിക്കിപ്പോ കുറച്ചു നേരം ഇവിടെ നിന്ന്.
വട്ടവട വെള്ളച്ചാട്ടം കഴിഞ്ഞ് മേൽപോട്ട് കയറി വരുമ്പോഴുള്ള വ്യൂ പോയിന്റാണ് കേട്ടോ. മനോഹരം വട്ടവട വ്യൂ പോയിന്റ്. താഴെ കാണുന്ന വീടുകളൊക്കെ നല്ല കാറ്റുണ്ട്. വട്ടവട വ്യൂ പോയിന്റ് ഇല്ലയോ?
ഇതൊക്കെ ചെറിയ ചെറിയ റിസോർട്ടുകളാണ്. ഇവിടെയൊക്കെ വന്നു വരണമെങ്കിൽ നല്ല എഫേർട്ടാണ്.
നമ്മുടെ കയ്യിലും ഗൗരിയും കൂടെ വന്നായിരുന്നു വട്ടവടയൊക്കെ സ്ട്രോബെറി ഫാമിലൊക്കെ.
എവിടെ?
സായിപ്പന്മാരൊക്കെ വന്നപ്പോൾ അതേ.